അരുത് കാട്ടാള. ആദിയുഗത്തിൽ വേട്ടയ്ക്കൊരുങ്ങിയ കാട്ടാളനോട് ഋഷിവര്യൻ ചൊല്ലി, മാ നിഷാദ, മാ നിഷാദ. മുനിവര്യന്റെ ചൊല്ലു കേൾക്കാതെ അമ്പെയ്തു വീഴ്ത്തി തന്റെ ഇരയെ ആ കാട്ടാളൻ. കലിയുഗത്തിലിന്നും തുടരുന്നു തായ്ചൊല്ലു കേൾക്കാത്ത വാവലിനെപ്പോലെ തലതിരിഞ്ഞോടുന്ന പുത്തൻ തലമുറയും പുത്തൻ വ്യവസ്ഥിതികളും. അമ്മയെ അറിയാത്ത, കൂടപ്പിറപ്പിനെ കരുതാത്ത, പ്രണയിനിയെ പണയം വയ്ക്കുന്ന, രക്തബന്ധുക്കളുടെ ചോര കുടിക്കുന്ന ലഹരിയും പുകയുമായി കാലത്തെയും കാലനെയും കവച്ചു വയ്ക്കുന്നു. കിരാതവർഗങ്ങൾ കടാരയും ചുറ്റികയുമായി ആർത്തട്ടഹസിച്ചു ആടിത്തിമിർക്കുന്നു. കിരാതവർഗങ്ങൾ കടാരയും ചുറ്റികയുമായി ആർത്തട്ടഹസിച്ചു ആടിത്തിമിർക്കുന്നു. പിൻതലമുറക്കാരെ എങ്ങനെ കാക്കണമെന്നറിയാതെ മാതാപിതാക്കൾ പകച്ചു നിൽക്കുന്നു. പിൻതലമുറക്കാരെ എങ്ങനെ കാക്കണമെന്നറിയാതെ മാതാപിതാക്കൾ പകച്ചു നിൽക്കുന്നു. നെഞ്ചിൽ നെരിപ്പോടുമായി, നെഞ്ചിൽ നെരിപ്പോടുമായി. ഇവിടെ നിയമങ്ങൾ നോക്കുകുത്തികളാകുന്നു. നിയമപാലകർ നിഴലിനും ആറാലകൾക്കും ഇടയിൽ തപ്പുന്നു. എല്ലാം ആവിയായി മാറുന്നു, എല്ലാം ആവിയായി മാറുന്നു. നീതിദേവതയുടെ കണ്ണ് മൂടിയ തൂവാലയിൽ കണ്ണീർ പൊടിയുന്നു. നീതിദേവതയുടെ കണ്ണ് മൂടിയ തൂവാലയിൽ കണ്ണീർ പൊടിയുന്നു. നീതിപീഠം ചിതലരിക്കുമ്പോൾ നീതിപാലകർ നിസ്സഹായരായി ത്രിശങ്കുവിൽ നിൽക്കുന്നു.
തെരുവീഥികളിൽ തളം കെട്ടുന്ന ചോരയിൽ നിന്ന്, തെരുവീഥികളിൽ തളം കെട്ടുന്ന ചോരയിൽ നിന്ന് തൂലിക മുക്കി ആദരാഞ്ജലികളും ബാഷ്പാഞ്ജലികളും രചിക്കുന്ന വിടുവായന്മാരായ രാഷ്ട്രീയ പിമ്പുകൾ ലഹരിക്കൂട്ടായ്മയ്ക്കും അക്രമത്തിനും ആളെക്കൂട്ടി മുതലക്കണ്ണീരൊഴുക്കുന്നു. കേരളമെന്നു കേട്ടാൽ തിളയ്ക്കണം ചോര ഞരമ്പുകളിൽ. ഇന്ന് തിളയ്ക്കുന്നു ലഹരി ചോരയ്ക്ക് പകരം ഞരമ്പുകളിൽ. എല്ലാം കൈവിട്ടു പോകുന്നു കാലമേ, എല്ലാം കൈവിട്ടു പോകുന്നു. വരും തലമുറയെ എങ്ങനെ കരുതാൻ, എങ്ങനെ കാക്കാൻ എന്നറിയാതെ നെഞ്ചുരുക്കി നെരുപ്പോട് കത്തി അകാലത്തിൽ പൊലിയുന്ന ജന്മമായി ജന്മം നൽകിയ മാതാപിതാക്കൾ അവശേഷിക്കുന്നു. നെഞ്ചുരുകി നെരുപ്പോട് കത്തി അകാലത്തിൽ പൊലിയുന്ന ജന്മം നൽകിയ മാതാപിതാക്കളൊടുങ്ങുന്നു. ഇതിനൊരറുതി വേണ്ടേ കേഴുക കേരളമേ, ഇതിനൊരറുതി വേണ്ട കേഴുക കേരളമേ, അതിനായി ചേരുക മാനവരേ, അതിനായി ചേരുക മാനവരേ, അതിനായി ചേരുക മാനവരേ.